തിരുവനന്തപുരം തലസ്ഥാന നഗരത്തെ നടുക്കി ഒരു കൊലപാതകം കൂടി ഉണ്ടായിരിക്കുകയാണ്. അരും കൊല എന്ന് തന്നെ പറയണം. തിരുവനന്തപുരം കരമന സ്വദേശി ഇരുപത്തിരണ്ട് വയസ്സുള്ള അഖിലാണ് മരണപ്പെട്ടിരിക്കുന്നത്. സത്യത്തിൽ ഞെട്ടലോടെയാണ് ഈ പുറത്തു വന്നിരിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ കേരളത്തിലുള്ളവരൊക്കെ കാണുക. ആ സി സി ടി വി ദൃശ്യങ്ങളിലേക്ക് പോകുമ്പോൾ തന്നെ അതിൻ്റെ എത്രത്തോളം ക്രൂരമായാണ് അത് മാധ്യമങ്ങൾ എത്രത്തോളം അതിൻ്റെ ഭീകരത മറച്ചു വെക്കാൻ ശ്രമിച്ചാൽ പോലും എത്രത്തോളം ക്രൂരമായാണ് ഈ കൊലപാതകം നടത്തിയിരിക്കുന്നത് എന്നുള്ളത് പ്രത്യക്ഷത്തിൽ തന്നെ വ്യക്തമാണ്. നടു റോഡിലിട്ട് കമ്പി വടി കൊണ്ട് അടിക്കുന്നു, അതിനുശേഷം ഹോളോ ബ്രിക്സിന്റെ കല്ലുകൊണ്ട് തല പൊട്ടിക്കുന്ന തരത്തിൽ അതിക്രൂരമായ ഒരു കൊലപാതകം എന്ന് തന്നെ പറയണം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഈ സംഭവം നടന്ന സ്ഥലത്താണ്. തിരുവനന്തപുരം കരമനയിലെ കരമന മരുതൂർ കൊടി പാലത്തിനടുത്താണ് ഈ സംഭവം നടക്കുന്നത്. അതിന് ഈ വീടിന് അകത്തായിട്ടാണ് എൻ്റെ ദൃശ്യങ്ങൾ, അതായത് ഈ ഗേറ്റിനകത്തായിട്ടാണ് ഈ സംഭവം നടക്കുന്നത്. അതിക്രൂരമായ ഒരു കൊലപാതകമാണ്. വെറും ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരു വ്യക്തിയാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇവിടുത്തെ പ്രാദേശിക നേതാവ്, കോൺഗ്രസിന്റെ പ്രാദേശിക നേതാവ് നമ്മളോടൊപ്പം ചേരുകയാണ്. ചേട്ടാ, എന്താണ് അതിക്രൂരമായ ഒരു കൊലപാതകം? ആ ഒരു ദൃശ്യങ്ങളിൽ തന്നെ നമുക്ക് നടുക്കുന്ന തരത്തിലുള്ളൊരു ഫീലിങ്സ് ആണ് ഉണ്ടാകുന്നത്.
അതെ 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 നിഷ്ഠൂരമായും അതിക്രൂരമായും കൊലപാതകങ്ങളാണ് ആവർത്തിക്കപ്പെടുന്നത്. അഞ്ച് കൊല്ലത്തിന് മുമ്പ് സംഭവിച്ച അതേ കാരണങ്ങൾ, അതേ അതേ അനന്തു വധക്കേസ് ഉൾപ്പെടെയുള്ള അതിനു മുമ്പ് സംഭവിച്ച അതേ സാഹചര്യങ്ങളിൽ നിന്നാണ് ഈ ഇതും ആവർത്തിക്കുന്നത്.
അനന്തു കൊലപാതകം,
അതേ സാഹചര്യമാണ് നമ്മൾ മനസ്സിലാക്കണം. കൊഞ്ചറോൾ ക്ഷേത്രത്തിലുള്ള ഉത്സവവുമായി ബന്ധപ്പെട്ട് നടന്ന ഒരു തർക്കം, അതിൽ ചെറിയൊരു കശപിശ ഉണ്ടാവുകയും അവിടെ വെച്ച് തന്നെ ഒത്തീർപ്പാക്കി പോവുകയും ചെയ്തെങ്കിലും രണ്ടാഴ്ച കഴിഞ്ഞ് അനന്തുവിനെ കരമന വെച്ച്, കരമന പോലീസ് സ്റ്റേഷൻ്റെ ഇരുന്നൂറ് മീറ്റർ ഇപ്പുറത്ത് വെച്ച് തട്ടിക്കൊണ്ടു പോവുകയാണ്. ബൈക്കിലെത്തി മൂന്നംഗ സംഘം ബൈക്കിലെത്തി തട്ടിക്കൊണ്ടുപോയി അനന്തു സഞ്ചരിച്ച ബൈക്ക് ഉൾപ്പെടെ കൊണ്ടുപോവുകയാണ്. ആ കൊണ്ടുപോയിടത്ത് നിന്നും ഒരു ദിവസം മുഴുവൻ, അതായത് ഒരു രാത്രി മുഴുവൻ, ആറ് മണിക്ക് അഞ്ചര മണിക്ക് സംഭവിക്കുന്നു, ആറ് മണിക്ക് പോലീസിന് റിപ്പോർട്ട് ചെയ്യുന്നു. അതിനുശേഷം നടന്ന രാത്രി മുഴുവൻ നടത്തിയ അന്വേഷണത്തിൽ ഇവനെ കണ്ടെത്താൻ കഴിയുന്നില്ല. രാവിലെ പകൽ ഒമ്പതര മണിയോടുകൂടി നാട്ടുകാരുടെ സഹായത്തോടു കൂടി അന്വേഷിച്ച് ഫോർട്ട് എ സി ഉൾപ്പെടെയുള്ളവർ
ഇത് ആ കഴിഞ്ഞ അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് നടന്ന അനന്തു കൊല കൊലപാതക കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇപ്പോഴെന്താണ് അഖിൽ എന്ന് പറയുന്ന വെറും ഇരുപത്തിരണ്ട് വയസ്സുള്ള ചെറുപ്പക്കാരൻ, കേട്ടിടത്തോളം ഒരു മത്സ്യ കച്ചവടവുമായി ബന്ധപ്പെട്ട ജോലി ചെയ്യുന്ന വ്യക്തിയാണ്, പ്രത്യേകിച്ച് ഒന്നും പ്രശ്നങ്ങൾക്കൊന്നും പോകാത്തൊരു ചെറുപ്പക്കാരൻ, എങ്ങനെയാണ് ഇത്തരത്തിലുള്ള സംഭവത്തിലേക്ക് നയിക്കപ്പെട്ടത്?
ഇത് ഇവർ പറയുന്നതനുസരിച്ച് പോലീസ് സ്റ്റേഷനിൽ അല്ല ബാറിൽ വെച്ച് ചെറിയൊരു തർക്കമുണ്ടാകുന്നു. ബാറിൽ വെച്ച് മദ്യപിച്ചുകൊണ്ടിരുന്ന രണ്ട് സംഘങ്ങൾ തമ്മിൽ ചെറിയ ഒരു വാക്കേറ്റം ഉണ്ടാകുന്നു. ആ വാക്കേറ്റം ഒരാഴ്ചയ്ക്ക് മുമ്പ് സംഭവിച്ചതാണ്. അവിടെ നിന്നും ഇവരെല്ലാം മടങ്ങിപ്പോകുന്നു. പോലീസിൽ പരാതി കൊടുത്തു. അത് കഴിഞ്ഞ് ഇന്നലെ രാത്രി, ഒരാഴ്ചയ്ക്ക് മുമ്പ് സംഭവിച്ചൊരു കാര്യത്തിൽ ഇന്നലെ രാത്രി വീട്ടിൽ അന്വേഷിച്ച് വരികയും വീട്ടിനടുത്തുള്ള പ്രാവ് വളർത്തുന്ന സ്ഥലത്ത് അവൻ നിൽക്കുന്നത് കണ്ട് വണ്ടി തിരിച്ചു കൊണ്ടുവന്ന് വേറൊരു സ്ഥലത്ത് കൊണ്ട് പാർക്ക് ചെയ്തിട്ട് രണ്ട് മൂന്ന് പേര് ഇറങ്ങി വന്ന് അവനെ വിളിച്ചുകൊണ്ട് പോവുകയും അപ്പുറത്ത് കൊണ്ടുപോയിട്ട് ആക്രമിക്കുകയും അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നവൻ,
ആ സി സി ടി വി ദൃശ്യങ്ങൾ നമ്മൾ എത്രത്തോളം ഭീകരത മറച്ചു വെക്കാൻ ശ്രമിച്ചാലും അതിന് കഴിയാത്ത തരത്തിലാണ് അല്ലേ കല്ലുകൊണ്ടൊക്കെ തലയിൽ അടിക്കുന്ന ദൃശ്യങ്ങൾ.
അതെ തീർച്ചയായും അത് അവിടുന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചവനെ ഓടി രക്ഷപ്പെടാൻ വീട്ടിനകത്തേക്ക് എത്തുമ്പോൾ എത്തുന്നതിന് മുമ്പ് തൊട്ടടുത്തുള്ള വഴിയിലേക്ക് കയറുകയാണ്. ആ കയറുന്നിടത്തിട്ട് മൃഗീയമായി ഉപദ്രവിച്ച് കല്ലുകൊണ്ടും കമ്പി വടിയും കൊണ്ടൊക്കെ അടിച്ച് കൊലപ്പെടുത്തുകയാണ്. കമ്മീഷൻ.
അതെ, എന്തായാലും കമ്മീഷണർ എത്തിച്ചേർന്നിട്ടുണ്ട്.
അന്വേഷണവുമായി ബന്ധപ്പെട്ട് അതിക്രൂരമായ കൊലപാതകമാണ് കഴിഞ്ഞ ദിവസം വൈകിട്ട് അല്ലെങ്കിൽ രാത്രിയോടുകൂടി തിരുവനന്തപുരം കരമനയ്ക്കടുത്ത് നടക്കുന്നത്. സംഭവസ്ഥലം പോലീസിന്റെ നേതൃത്വത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥരെത്തി സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മൂന്ന് പ്രതികൾ, ഇതുമായി ബന്ധപ്പെട്ട മൂന്ന് പ്രതികളെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. വിനീത്, അഖിൽ, സുമേഷ് എന്നിങ്ങനെയുള്ള മൂന്ന് പ്രതികളെയാണ് ഇപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവരാരെയും തന്നെ പിടികൂടിയതായുള്ള അറിവില്ല. ഈ സംഭവത്ത് വെച്ചാണ്, അതായത് ഈ സ്ഥലത്ത് വെച്ചാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. മരണപ്പെട്ട അഖിൽ എന്ന ഇരുപത്തിരണ്ടുകാരൻ വലിയ പ്രശ്നക്കാരനല്ല എന്നുള്ളതൊക്കെയാണ് പോലീസിൽ നിന്നും അല്ലെങ്കിൽ പരിസരവാസികളിൽ നിന്നുമൊക്കെ ലഭിക്കുന്നത്. വെറുമൊരു മത്സ്യ കച്ചവടം നടത്തി ജീവിതം കൊണ്ടുപോകുന്ന ഒരു കുടുംബത്തിലെ വ്യക്തിയാണ് അഖിൽ. ജീവിതത്തെ കുടുംബക്കാരെ കുടുംബത്തിനെയൊക്കെ വളരെ വളരെ നന്നായി തന്നെ പരിപാലിക്കുന്ന, ജോലി ചെയ്ത് വളരെ നന്നായി തന്നെ പരിപാലിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുമുള്ള മുൻവൈരാഗ്യം ഉണ്ടാകാൻ സാധ്യതയില്ലാത്ത ഒരു ചെറുപ്പക്കാരൻ കൂടിയാണ്. അത്തരത്തിൽ അക്രമ സംഭവങ്ങളിലൊന്നും തന്നെ നേരത്തെ പങ്കുകാരനല്ലാത്ത ഒരു ചെറുപ്പക്കാരനാണ്. ഇത്തരത്തിൽ ക്രൂരമായി ആ ദൃശ്യങ്ങളിലൊക്കെ കാണുമ്പോൾ മനം മടുപ്പിക്കുന്ന തരത്തിലാണ് ആ ദൃശ്യങ്ങളുള്ളത്. പലതവണ കമ്പി വടി കൊണ്ട് തലയ്ക്ക് തന്നെ അടിക്കുന്നു. അതുപോലെ തന്നെ കല്ലുകൊണ്ട് വലിയ രീതിയിലുള്ളൊരു തലയ്ക്കൊക്കെ അടിച്ച് ജീവൻ നഷ്ടപ്പെടണമെന്നുള്ള ഒരു ഉദ്ദേശത്തോട് തന്നെ നടത്തിയ ഒരു കൊലപാതകമായി മാത്രമാണ് നമുക്കത് കാണാൻ കഴിയുക. മുൻകൂട്ടി നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത് ആസൂത്രിതമായി തന്നെ നടത്തിയ ഒരു കൊലപാതകം എന്നുള്ളത് ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമാക്കുന്ന തരത്തിലാണ്. ദൃക്സാക്ഷികളായി മുതിർന്നവരാരും തന്നെ പരിസരത്തുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. വീണ്ടും പോലീസിന്റെ അന്വേഷണം നടക്കുന്നുണ്ട്. മാത്രമല്ല, ഇതിൽ രണ്ട് പ്രതികൾ, അഖിലും അതുപോലെ തന്നെ സുമേഷ്, അഖിൽ, സുമേഷ് എന്നിങ്ങനെയുള്ള എന്നിവരടങ്ങുന്ന പ്രതികളാണ് ഇതിലുള്ളത്. അതിൽ രണ്ട് പ്രതികൾ നേരത്തെ തന്നെ അനന്തു വധക്കേസിൽ പ്രതികളായവർ. അഞ്ചു വർഷം മുൻപ് നടന്ന ലഹരി മാഫിയ സംഘവുമായി ബന്ധപ്പെട്ട ഒരു വധക്കേസാണ് അനന്തു വധക്കേസ്. വളരെ വലിയ രീതിയിൽ തന്നെ കേരളത്തിൽ ചർച്ചയായ ഒരു വിഷയം കൂടിയാണ്. ആ വധക്കേസിൽ പ്രതികളായ രണ്ട് വ്യക്തി